നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യവ്യാപകമായി ബീഹാർ മോഡൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ സുപ്രീം കോടതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയിലേക്ക് പ്രതിപക്ഷം ശക്തമായി ഹർജികൾ സമർപ്പിക്കുന്ന വേളയിൽ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബൽ കൃത്യമായും ഹർജി സമർപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇതിനിടയിൽ മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷണും രംഗത്ത് വരികയാണ്. കേന്ദ്രത്തിൽ ഏത് രീതിയിലും അധികാരം ദുർവിനിയോഗം ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഈ ജൽപ്പനങ്ങളെ അംഗീകരിക്കാൻ പാടില്ല. നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുടെ ജന്മ വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വലിയ തോതിൽ സർക്കാർ കാണിക്കുന്ന നെറികേട്, ജാതി വിവേചനം, വർണ്ണ വിവേചനം, ഇതൊക്കെയാണ് ഇപ്പോൾ എൻ ആർ സിയിൽ പ്രതിഫലിക്കുന്നത് എന്ന് പ്രതിപക്ഷം ഹർജിയിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ സംസ്ഥാനങ്ങളിലും എൻ ആർ സി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ്. ദേശീയ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് കാരണം മുടങ്ങിയിരുന്നു. അത് നടപ്പിലാക്കുമ്പോൾ പിൻവാതിലിൽ കൂടി പലരുടെയും പൗരത്വം റദ്ദാക്കുക എന്ന ലക്ഷ്യവുമായാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും ഈ രീതിയിൽ മന്ദഗതിയിൽ അവരുടെ ഹിഡൻ അജണ്ട നടപ്പിലാക്കുക എന്ന ലക്ഷ്യവുമായാണ് നീങ്ങുന്നത്. ബീഹാറിൽ ഓരോ മണ്ഡലങ്ങളിലും വലിയ കൃത്രിമം നടന്നിരിക്കുന്നു എന്ന് മഹാഗഡ്ബന്ധൻ പറഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിരിച്ചുവിടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ഇതിൽ ഞങ്ങൾക്ക് ആർക്കും വിശ്വാസ്യതയില്ല എന്നും പ്രതിപക്ഷം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അടിയന്തര സഭാ സമ്മേളനം ഉൾപ്പെടെ നടന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടിയന്തര നടപടിക്രമം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ അടുത്ത നീക്കം. അത് തടയാൻ വേണ്ടിയാണ് സഭാ സമ്മേളനം പോലും നടത്താതിരിക്കുന്നത്. ഓർഡിനൻസിലൂടെ പിൻവാതിലിലൂടെ കൊണ്ടുവന്ന് നിയമമാക്കി മാറ്റാൻ വേണ്ടി രാഷ്ട്രപതിയെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് പിൻവാതിലിലൂടെ അഴിമതി നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. അവർക്ക് കൃത്യമായി അറിയാം ജനവികാരം അവർക്ക് അനുകൂലമല്ല, ട്രെൻഡ് അവർക്ക് അനുകൂലമല്ല എന്നുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എട്ടിന്റെ പണി കിട്ടിയപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനെ ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വലിയ കൃത്രിമം, ക്രമക്കേട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഒത്താശ എന്ന രീതിയിൽ ചെയ്തു കൊടുത്തത് എന്ന് പ്രതിപക്ഷ നേതാവ് കണക്ക് സഹിതമാണ് നിരത്തി വെച്ചത്. അതിനെയാണ് പുല്ല് വില കൊടുത്ത് ഗ്യാനേഷ് കുമാർ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞത്. ഗ്യാനേഷ് കുമാറിന്റെ നിയമനം അത് അസാധുവാക്കണം എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. കാരണം തെരഞ്ഞെടുപ്പ് പാനലിലെ ഒരു അംഗം കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് വോട്ടവകാശമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയെ പുകച്ച് പുറത്തേ അടിക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്ത തറവേലകൾ പൊളിച്ചടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.